ഇന്ന് നമ്മൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പ്ലാനാക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. ചടപട എന്നുള്ള ഒരു തീരുമാനത്തിൽ ഇറങ്ങിയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റിസോർട്ട് ബുക്കാക്കി അങ്ങനെ പോയതാണ്. അപ്പോൾ നമുക്ക് കുറേ റിസോർട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ട് ലാസ്റ്റ് കിട്ടിയൊരു റിസോർട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നല്ലതുപോലെ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. എന്തോന്നറിയില്ല, കൂർഗിൽ പോയിട്ട് ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണ്, അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പം ഫസ്റ്റ് നമ്മൾ പോയത് നിസർഗധാമയിലേക്കാണ് പോയിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ട് ആണ് പോയിട്ടുള്ളത്. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് നിസർഗധാമയിലേക്കാണ്. എന്നിട്ട് ഇതാണ് നിസർഗധാമയിലേക്കുള്ള തൂക്കുപാലം. അപ്പോൾ ഈ തൂക്കുപാലത്തിൽ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാനിവിടെ പലവട്ടം വന്നതുകൊണ്ട് വലിയ എക്സ്പീരിയൻസായി തോന്നിയിട്ടില്ല. പിന്നെ അവിടെ ഇതാ ഇതുപോലുള്ള കുറച്ച് സ്റ്റാച്ചു ഉണ്ട്. ഇതാ ഇതുപോലുള്ള പ്രതിമകളുണ്ട്. ഇതാ പിന്നെ പഴയകാല ഓർമ്മകളായിട്ടും പിന്നെ അങ്ങനെയുള്ള പല പല വെറൈറ്റി ഐറ്റംസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ട് കണ്ട് മടുത്തതായത് കൊണ്ട് ഞാൻ വിചാരിച്ചു കൂടുതൽ നടന്ന് പോയിട്ട് ക്ഷീണം പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ നമുക്ക് നല്ലതുപോലെ വിശന്നിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. എല്ലാവരും ബിരിയാണി പറഞ്ഞു. ഞാൻ പൊറോട്ട കഴിക്കാനുള്ള ആഗ്രഹത്താൽ പൊറോട്ട പറഞ്ഞിട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയാണ് പറഞ്ഞിട്ടുണ്ടായത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ പിന്നെ ബുക്ക് ചെയ്ത റിസോർട്ട്. നമുക്ക് കിട്ടാതെ കിട്ടിയൊരു റിസോർട്ടാണ്. അപ്പോൾ അതിൻ്റേതായ ഫോൾട്ടുകൾ പലതുമുണ്ട്, ഞാൻ കാണിച്ചു തരാം. എട്ടിൻ്റെ പണി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ പറയാട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ റിസോർട്ട്. നമുക്കിതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ ഇറങ്ങിപ്പോന്നതാണ്. എന്താണെന്നറിയില്ല, എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ച്, കുട്ടികളൊക്കെ ആഗ്രഹിച്ച് ഇറങ്ങിയത് കൊണ്ട് അങ്ങനെ കൂട്ടി വന്നതാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഇതുപോലുള്ള 4 ബെഡ്റൂമും പിന്നെ ഒരു ബെഡ്റൂം നല്ല ഒരു 3-4-5 ബെഡുള്ള ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടോ. അതാണ് അവിടെ ഉള്ളത്. ആകെ ഉള്ളത് അതാണ്. അത് മുഴുവനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൊത്തമായിട്ട് നമ്മൾ പിന്നെ ബുക്കാക്കിയതാണ്. പിന്നെ ഇതാണ് സ്വിമ്മിങ് പൂള്. അത് പിന്നെ നമുക്ക് എന്താ പറയുക, അതിനെ കൊണ്ട് നല്ല ഉപകാരമായിട്ടുണ്ട്. കാരണം നല്ലതുപോലെ നമ്മൾ പിന്നെ എന്താ പറയുക എൻജോയ് ആക്കിയത് ആ ഒരു സ്വിമ്മിങ് പൂളാണ്. എല്ലാവരായിട്ട് അവിടെ ഇറങ്ങി നമ്മൾ എൻജോയ് ആക്കി. വേറെ ആരും പുറത്തുനിന്നുള്ള ആൾക്കാർ ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമായിട്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാത്രിയിലെ വ്യൂ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ നിന്ന് ഒരു കുടിവെള്ളം പോലും കിട്ടിയില്ല കേട്ടോ. നമുക്കെല്ലാം പുറത്തുനിന്ന് പോയി വാങ്ങിക്കേണ്ട ഗതികേടാണ് വന്നിട്ടുള്ളത്. ഒരു ചായ പോലും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ തോന്നുമ്പോൾ നമ്മൾ പോയിട്ട് പിന്നെ പുറത്ത് പോയിട്ടാണ് കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയെല്ലാം നമ്മളെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് റിസോർട്ട് ബുക്കാക്കുമ്പം എല്ലാവരും നല്ലതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ബുക്കാക്കണം കേട്ടോ. ഇപ്പോൾ രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവുകയാണ്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് രാത്രിക്കത്തെ ഫുഡ് കഴിക്കണം. അൽഫാമും പിന്നെ തന്തൂരി റൊട്ടി ബട്ടർ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കഴിച്ചു. അങ്ങനെ തിരിച്ചു പോന്നു. ബെഡ്റൂം ഇതാട്ടോ. ഇതാണ് 5 ബെഡുള്ള ബെഡ്റൂം. അപ്പം ഇവിടെയും നമ്മൾ അഡ്ജസ്റ്റ് ആക്കി കിടന്നു. ബാക്കിയുള്ള ബെഡ്റൂമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ബെഡ്റൂം കൂടുതലായിരുന്നു. എന്നാലും എല്ലാവരും ഒന്നിച്ച് കിടക്കണം എന്നുള്ള ആഗ്രഹത്തെ കുട്ടികളും നമ്മളായിട്ട് ഒന്നിച്ച് കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.